അല്ല, ഇതേ കാരണം പറഞ്ഞുകൊണ്ട് എളമരം കരീമിന്റെയൊക്കെ നേതൃത്വത്തിൽ സിഐടിയുക്കാർ സമരം ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഒരു അരാഷ്ട്രീയമല്ല, രാഷ്ട്രീയക്കാരായ ഞങ്ങൾ കൂടി പിന്തുണയ്ക്കുന്ന സമരമാണ്. ഒരു സംഘടനയാണ് നടത്തുന്നത്. ആ സംഘടന നടത്തുന്ന അവിടെ വന്നിരിക്കുന്നവർ മുഴുവൻ ആശാവർക്കർമാരാണ്. ഈ കഴിഞ്ഞ ദിവസം വന്നത് വലിയ ആൾക്കൂട്ടം ഉണ്ടായതും ആശാവർക്കർമാരാണ്. എല്ലാ ജില്ലകളിൽ ചെല്ലുമ്പോൾ, ഞങ്ങളുടെ അടക്കം നിയോജക മണ്ഡലങ്ങളിൽ ചെല്ലുമ്പോഴുള്ള ആശാവർക്കർമാർ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത് അവരുടെ വിഷയം. ഞാൻ കേരളം മുഴുവൻ യാത്ര ചെയ്യുന്ന ഒരാളാണ്. കേരളത്തിൽ എവിടെ ചെന്നാലും ഏത് പരിപാടിക്ക് ചെന്നാലും ആശാവർക്കർമാർ കൂട്ടം കൂടി നിന്ന് അവർ പരാതി പറയാണ്, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറയാം. ഞങ്ങൾ നിരവധി പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 1 മണിക്കൂറോ 2 മണിക്കൂറോ മാത്രം ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വേറെ ജോലി ചെയ്യാൻ പൊക്കോളൂ എന്ന് പറഞ്ഞ് 7000 രൂപ ഓണറേറിയം കൊടുത്ത് തുടങ്ങിയ ആ ജോലി 12ഉം 14ഉം മണിക്കൂർ ജോലി ചെയ്താലും തീരാത്ത ജോലിയായി മാറിയിരിക്കുകയാണ്. അമിതമായ ജോലി ഭാരമാണ് അവരുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്നത്. എന്നിട്ട് ആ ഓണറേറിയം വർദ്ധിപ്പിക്കില്ല. നുണ പറഞ്ഞ് പ്രചരിപ്പിച്ചു 13,000 രൂപ കൊടുക്കുന്നുണ്ടെന്ന്. 13,000 രൂപ കൊടുക്കുന്നില്ല. ആകെ 8,000 9,000 രൂപ വരെ കിട്ടാം. പക്ഷേ ഇവരുടെ കയ്യിൽ കിട്ടുന്നത് 7,000 രൂപ മാത്രമാണ്. 3 മാസം ഓണറേറിയം അവർക്ക് കൊടുക്കാനുണ്ട്. ഓണറേറിയം എന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടില്ല ഇതുവരെ പൈസ. അപ്പൊ അവരുടെ ഇത് വർദ്ധിപ്പിക്കില്ല. എന്നിട്ട് എന്താ കാണിച്ചത് ഈ ഗവൺമെന്റ്? അത് വർദ്ധിപ്പിക്കില്ല എന്ന് മാത്രമല്ല, അവരെ 2 മന്ത്രിമാർ അപമാനിക്കുകയും ചെയ്തു. ധനകാര്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും അവരെ അപമാനിക്കുക കൂടി ചെയ്തു. എന്നിട്ട് ആ 2 മന്ത്രിമാർ കൂടി ഇരുന്ന മന്ത്രിസഭയിലാണ് PSC ചെയർമാന്റെയും അതുപോലെ മെമ്പർമാരുടെയും ശമ്പളം ലക്ഷക്കണക്കിന് രൂപയായി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതും അതിനുശേഷം അവരുടെ പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തതും. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഞങ്ങൾ വീണ്ടും ചോദിക്കുന്നു, എന്താണ് ഈ സർക്കാരിന്റെ പ്രയോറിറ്റി? ഈ പാവങ്ങളുടെ അവരുടെ സങ്കടം കേൾക്കുക എന്നതാണോ ഗവൺമെന്റിന്റെ പ്രയോറിറ്റി? അതോ ഈ 20ഓളം വരുന്ന PSC മെമ്പർമാരുടെ ശമ്പളം ലക്ഷക്കണക്കിനായി ഉയർത്തിയത് എന്ത് കാരണത്തിന് പേരില്ല? മന്ത്രിമാർക്ക് കിട്ടുന്നതിന്റെ നാലിരട്ടിയായി ഇപ്പൊ ചെയർമാന്റെ ശമ്പളം. എന്ത് കാര്യത്തിനാണ് ഇത് വർദ്ധിപ്പിക്കുന്നത്? 5 പൈസ ഖജനാവിലില്ലാതെ, ജീവനക്കാർക്ക് പണം കൊടുക്കാനില്ലാതെ, സപ്ലൈകോയ്ക്ക് പണം കൊടുക്കാനില്ലാതെ, ക്ഷേമ പരിപാടികൾ നടത്താൻ പൈസ ഇല്ലാതെ, പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ലാതെ, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാതെ, ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ സർക്കാർ പോകുമ്പോൾ സ്വന്തക്കാർക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കുന്ന നടപടിയാണ് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് സ്വീകരിച്ചത്. പാവങ്ങളുടെ ശബ്ദം കേൾക്കാൻ അവർക്ക് നേരം ഉണ്ടായില്ല.